Resul Pookutty sir, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ലാസ്റ്റ് കണ്ടിട്ട് നന്നായിട്ട് പോണു, നന്നായിട്ട് പോകുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ നാളായല്ലോ നിങ്ങളെ കണ്ടിട്ട്.
അതെ, കുറേ നാളായി കണ്ടിട്ട് പുതിയൊരു സിനിമയായിട്ട് വീണ്ടും എത്തുമ്പോഴാണല്ലോ നമ്മൾ കാണുന്നത്.
അതെ,
വടക്കൻ എന്നൊരു സിനിമയായിട്ട് എത്തുന്നു. എനിക്ക് വടക്കനിലും അപ്പുറത്തേക്ക് എനിക്ക് കുറേ കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ട്. അങ്ങനെ തന്നെ ഇന്ന് വന്നത്. എന്തായാലും വടക്കനിലേക്ക് നമുക്ക് പോവാം അല്ലേ?
ആയിക്കോട്ടെ സാർ. ആ,
എങ്ങനെയാണ് ഈ വടക്കൻ എന്ത് സിനിമയാണ് പറഞ്ഞു വെക്കുന്നത്, എങ്ങനെയാണ്?
ഒരു സൂപ്പർ നാച്ചുറൽ ത്രില്ലറാണ് ഒരൊറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ. അതിനേക്കാൾ ഉപരി ഇത് ഒരു പാരാനോർമൽ ആക്ടിവിസ്റ്റിനെ പറ്റിയിട്ടുള്ള സിനിമയാണ്. ഒരു മലയാളി ഉണ്ട്, ഒരു പാരാനോർമൽ ആക്ടിവിസ്റ്റ് ഉണ്ട്, രാമൻ പലോനി എന്നൊറ്റ പേരുള്ളത്. ഇന്ത്യയിൽ ഒരുപാട് പാരാനോർമൽ ആക്ടിവിസ്റ്റ് ജീവിച്ചിരുന്നിട്ടുണ്ട്. അത് അങ്ങനെയുള്ള ഒരാളിനെ പറ്റിയിട്ടുള്ളൊരു അയാളിവിടെ ഒരു മർഡർ കേസ് അന്വേഷിക്കാനായിട്ട് ഇവിടെ വരുന്നതും, മർഡർ കേസ് അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാകുന്നത് ഇത് വേറെ ചെറിയൊരു മർഡർ കേസ് അല്ല, ഇത് വളരെ പിന്നെ പവർഫുള്ളായിട്ടുള്ളൊരു സ്പിരിറ്റ് ആണ് ഈ ഇദ്ദേഹത്തിനുള്ളതിനുള്ള കാരണം. ഒരു റിയാലിറ്റി TV ഷോയെ ബേസ് ചെയ്തിട്ടുള്ള സാധനമാണ്. ഒരു റിയാലിറ്റി TV ഷോയിൽ പോകുന്ന കുറേ ആൾക്കാർ അകാരണമായിട്ട് മരണപ്പെടുന്നു. അങ്ങനെയുള്ള പോലീസ് ഇൻവെസ്റ്റിഗേഷനും അതുമായി ബന്ധപ്പെട്ട് വരുന്ന ആളിനെ പറ്റിയിട്ടുള്ള സാധനമാണ്. പ്രത്യേകിച്ച് പാരനോർമൽ ആക്ടിവിറ്റിയെ പറ്റിയുള്ള സിനിമ അങ്ങനെ നമ്മൾക്ക് മലയാളത്തിൽ അങ്ങനെ ഇന്ത്യൻ സിനിമ അങ്ങനെ വന്നിട്ടില്ല. അതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആംഗിളായിരുന്നു ഈ സിനിമ ചെയ്യുമ്പോൾ. കാര്യം ഞാൻ ഈ പാരനോർമൽ ആക്ടിവിസത്തിൻ്റെ കുറേ സാധനങ്ങൾ ഞാൻ എൻ്റെ ഒറിജിനൽ റെക്കോർഡിങ്സ് ഞാൻ കേൾക്കുകയും അത് ആ റെക്കോർഡിങ്സ് നമ്മൾ ഈ സിനിമയ്ക്കകത്ത് ഉപയോഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്ന കാലത്ത് ബ്ലെയർ which project ആണ് ഒരു പാരനോർമൽ ആക്ടിവിസത്തെ പറ്റിയുള്ള ഏറ്റവും വലിയ ഒരു ഭയങ്കര ലോക സിനിമയിലൊരു വലിയ ഹിറ്റ് സിനിമയായിട്ട് വന്നത്, പ്രത്യേകിച്ച് ഹോളിവുഡിൽ. അപ്പം അന്ന് അത് ചെയ്യുമ്പോൾ ആ സിനിമ കണ്ടപ്പോൾ തോന്നിച്ചു, ഇങ്ങനെ ആ മനസ്സിലാച്ചു നമുക്ക് എന്തെങ്കിലും ഇതുപോലെ സിനിമ ചെയ്യാൻ കിട്ടുമോ എന്ന് ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സാധനം കയ്യിൽ വന്ന് വിട്ടു. അവനെ കൃത്യമായി ഒരു ആധികാരികമായിട്ട് തന്നെ ചെയ്തു വിട്ടു.
ആധികാരികമായിട്ടും ചെയ്തു വിട്ടു. അല്ല, അതിനകത്ത് സ്റ്റഡി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ അല്ലേ?
അതായത് സാധാരണ നമ്മളൊരു ഹൊറർ ഫിലിമൊക്കെ ചെയ്യുമ്പോൾ പൊതുവേ ആൾക്കാർക്കുള്ള ധാരണ, ഒരു മെയിൻ സ്ട്രീം ഓഡിയൻസിനുള്ള ധാരണ, ശബ്ദമൊക്കെ ഇട്ട് ഒച്ചപ്പാടുണ്ടാക്കി ആൾക്കാരെ പേടിപ്പിക്കുക, ഇതാണ് ശബ്ദത്തിൻ്റെ കടമ ഒരു ഹൊറർ ഫിലിമിനകത്ത്, ആൾക്കാരെ പേടിപ്പിക്കുക. ഞാൻ കരുതി ആ ഒരു സംഭവം മാറ്റി വയ്ക്കും, ഒച്ചയിട്ട് ആൾക്കാരെ പേടിപ്പിക്കുന്നൊരു സംഭവം ഞാൻ ഈ സിനിമയിൽ ചെയ്യുന്നില്ല, അത് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ട് ഈ ഭയം, പേടി എന്നത് എന്താണ് പേടി? അത് നമുക്കിങ്ങനെ പെട്ടെന്ന് ഉണ്ടാകുന്ന ഞെട്ടലാണോ പേടി, അതോ പേടി സ്ഥായിയായ ഒരു വികാരമാണോ എന്നുള്ളത്.
അപ്പോൾ സ്ഥായിയായ ഒരു വികാരമാണെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ എന്ത് ചെയ്യണം സിനിമയിൽ, പ്രത്യേകിച്ച് സൗണ്ട് വെച്ചിട്ട് എന്ത് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഡിസൈഡ് ചെയ്തിട്ടുള്ള ഒരു, അങ്ങനെയാണെങ്കിൽ അതിനൊരു ഒരു ആംബിയസോണിക് സൗണ്ട് ഡിസൈനാണ് ഇതിന് വേണ്ടത്. കാരണം അത് വെച്ചിട്ട് അങ്ങനെയാണ് ഈ സാധനം ഒരു തിയോറിറ്റിക്കലി ഞാൻ ഈ സാധനം ക്രാക്ക് ചെയ്ത് ഈ ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളത്, സിനിമയുടെ ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ രണ്ട് വേൾഡ് ഉണ്ട്. ഒരു വെസ്റ്റേൺ വേൾഡിൽ പ്രേതം, ഒരു ഗോസ്റ്റ് എന്ന് പറയും. ക്രിസ്ത്യാനിറ്റിയിൽ സേറ്റൻ, സാത്താനാണ് ഈ സാധനം. ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി ഇതിനെ കാണുന്ന രീതി വ്യത്യാസമാണ്. എന്നാൽ നമ്മുടെ ഒരു ഇന്ത്യൻ ബിലീഫ് സിസ്റ്റത്തിൽ ഇതിനെ കാണുന്ന രീതി വേറെയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ നമുക്ക് യക്ഷിക്ക് അമ്പലമുണ്ട്, ചാത്തൻ സേവയുണ്ട്, ചാത്തൻ അമ്പലമുണ്ട്.
അതെ അതെ
ഇവർ നമ്മുടെ ഭാഗമാണ്. നമ്മൾ ദൈവങ്ങളെ എങ്ങനെ ആരാധിക്കുന്നു അതുപോലെ നമ്മൾ ഇവരെയും ആരാധിക്കുന്നു. അപ്പോൾ ഇവരുടെ ഒരു പ്രസൻസ്, ഒരു സ്പിരിറ്റിൻ്റെ പ്രസൻസ് നമ്മൾ അക്സെപ്റ്റഡ് ആണ്. ഉദാഹരണമായിട്ട് നമ്മളൊരു തൃശ്ശൂർ പൂരം കാണാൻ പോവുകയാണെങ്കിൽ ഒരു പൂരത്തിൻ്റെ ഒരു പീക്കിലെത്തുമ്പം നമ്മൾ തന്നെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ചുറ്റമ്പലത്തിൽ നിൽക്കുകയാണെങ്കിൽ അമ്പലത്തിലെ തറയിലുമല്ല എന്നാൽ മുകളിലും അല്ലാത്തൊരവസ്ഥയിലെത്തും.
അതെ അതെ അതെ.
ഒരു ട്രാൻസെൻഡൽ എക്സ്പീരിയൻസ് ഉണ്ടാവും. ഈ ട്രാൻസെൻഡൽ എക്സ്പീരിയൻസ് നമുക്ക് പരിചിതമാണ്, നമ്മുടെ ബിലീഫ് സിസ്റ്റത്തിലുള്ള സംഭവമാണ്. അപ്പം പ്രേതം എന്നൊരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു സൂപ്പർ നാച്ചുറൽ പ്രസൻസ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് നമ്മുടെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. ഇത് രണ്ടും നമ്മളൊരു താരതമ്യ പഠനം കൂടിയാണ് എന്നെ സംബന്ധിച്ചോളം വടക്കൻ്റെ സൗണ്ട്സ്കേപ്പ്.
എനിക്ക് ക്ലിയറായി. പക്ഷേ ഈ നേരത്തെ എന്നോട് ഇപ്പോൾ പറഞ്ഞപ്പോൾ ഈ നമ്മൾ ഭയപ്പെടുന്നത് ചിലപ്പോൾ ഒച്ചപ്പാടിലൂടെയാണെന്നുള്ളത്. എനിക്ക് ഭയം ഉണ്ടാകുന്നത് സൈലൻറ്റിലാണ്. എൻ്റെ ഒരു ഭയം എനിക്ക് സൈലൻറ്റ്, പിന്നെ ഇരുട്ട്. നമ്മളിപ്പോൾ നല്ല ഒച്ചയിൽ വരുമ്പോൾ ഈ പ്രേതം വരും.
ഇഷ്ടം പോലെ ഇരുട്ടുണ്ട് ഇതിനകത്ത്,
അല്ല, അതാണ് ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
അങ്ങനെയൊക്കെയാണ് ഭയപ്പെടുന്നത്. അല്ല, ഈ നേരത്തെ പറഞ്ഞ ഇപ്പോഴത്തെ സിനിമകളിൽ ഈ പറഞ്ഞ പോലെ വലിയ സൗണ്ടുകൾ ഉണ്ടാക്കി ഭയപ്പെടുത്തുന്ന രീതിയാണ്. കാലഘട്ടം മാറുന്ന അങ്ങനെ പോകുന്നുണ്ട്. അപ്പം പറഞ്ഞതനുസരിച്ച് അങ്ങനെ അല്ല ശരിക്കും.
ഓരോ നമുക്ക് എപ്പോഴാണ് പേടി തോന്നുന്നത്? ഇപ്പം നമ്മളൊരു ആക്സിഡൻറ്റിനെ പറ്റി കേൾക്കുന്നത്, അല്ലെങ്കിൽ വളരെ മോശമായ ഒരു സംഭവം ആർക്കെങ്കിലും നടന്നു, നമ്മൾ ഉടനെ ആലോചിക്കുന്നത് അയ്യോ നമ്മുടെ മക്കൾക്ക് അങ്ങനെയൊന്നും വരല്ലേ, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആൾക്കാർ എന്തിനാണ്.
അതെ അതെ
അപ്പോൾ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും, പക്ഷേ ഈ കുട്ടികളിങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇവർക്കിത് വരത്തില്ലായിരുന്നു, എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യാൻ പോയത് എന്നും നമ്മൾ തോന്നിപ്പിക്കും. എന്നെ സംബന്ധിച്ച് അത് പേടിയാണ്.
അതെ അതെ.
അതാണ് പേടി, അതാണ് യഥാർത്ഥ പേടി.
മുന്നോട്ടുള്ള ചിന്ത
അവിടേക്ക് ഓഡിയൻസിനെ തള്ളി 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 നമ്മൾ കൊണ്ടുവരികയാണ്, വലിച്ച് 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 കൊണ്ടുവരിക. അവിടെ കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ട് നിർത്തുക. എന്നിട്ട് പറയും, എന്നാ പേടിച്ചോ,
മനസ്സിലായി. അല്ല, ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഇപ്പോൾ ഒരു കാര്യം കൂടെ അതിൽ നിന്ന് തന്നെ പോവാം. ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ചില കുട്ടികളിൽ ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് എൻ്റെ കുട്ടിക്ക് സംഭവിക്കാതിരിക്കും അങ്ങനെ പ്രാർത്ഥന. ഇപ്പം സിനിമാ മേഖലയിൽ ആകെ പ്രശ്നങ്ങളാണല്ലോ മൊത്തം.
എന്ത് പ്രശ്നം?
സിനിമയിലെ വയലൻസാണ് ഇവിടെ ഉണ്ടാകുന്ന കൊലപാതകം, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന മയക്കുമരുന്ന്. സിനിമ കണ്ടിട്ടാണ് കുട്ടികളൊക്കെ ഇങ്ങനെ ആവുന്നതെന്നാണ് പറയുന്നത്.
ഒരു മറു ചോദ്യം ചോദിച്ചോട്ടെ, നമ്മുടെ കുട്ടികൾ നമ്മുടെ വീടിനകത്തിരുന്ന് കാണുന്ന സീരീസാണ് സ്ക്വിഡ് ഗെയിം. ലോകത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും പോപ്പുലറായ ഒരു സീരീസാണ് സ്ക്വിഡ് ഗെയിം. അത് രണ്ടും വന്നിട്ടുണ്ട്. അതിലെ വയലൻസ് കണ്ടാലുണ്ടോ നിങ്ങൾക്ക് സഹിക്കത്തില്ല. അതായത് അൺഇമാജിനബിൾ വയലൻസ് ആണ് അത്. ഇത് കൊല്ലുക എന്നുള്ളതാണ് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു, if you want to live in a game you have to kill. അതാണ് അതിൻ്റെ ബേസിക് സംഭവം. നമ്മുടെ കുട്ടികൾ കളിക്കുന്ന ഗെയിംസ് ഇല്ലേ, അതെല്ലാം ഷൂട്ടിംഗ് അല്ലേ?
അതെ,
അമേരിക്കയിലെ സ്കൂളുകളിൽ എത്രയോ പേര്, എത്രയോ കുട്ടികൾ വെടിവെച്ച് പരസ്പരം വെടിവെച്ച് കൊല്ലുന്നു. ആരെല്ലാം സിനിമ കണ്ടിട്ടാണ് ചെയ്യുന്നത്? അപ്പോൾ സിനിമ കണ്ടിട്ടാണ് ആൾക്കാരിങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് തെറ്റായ ഒരു ധാരണയാണ് ഒന്ന്. പോയിന്റ് നമ്പർ 2, അത് സിനിമയെ നിങ്ങൾ കുറ്റം ആരോപിച്ചിട്ട് രക്ഷപ്പെടാൻ നോക്കുകയാണ്. സിനിമ അതൊരു ബിസിനസ്സാണ്. സിനിമ ഒരു വർക്ക് ഓഫ് ആർട്ടാണോ എന്നുള്ളതിൻ്റെ ക്വസ്റ്റ്യനിലേക്ക് ഞാൻ വരുന്നില്ല. അതൊരു ബിസിനസ്സാണ്. 10 കോടി രൂപ മുടക്കിയിട്ട് 100 കോടി രൂപ ഉണ്ടാക്കാനുള്ള ആൾക്കാർ ഇറങ്ങിത്തിരിക്കുന്ന ബിസിനസ്സാണത്. പാലം കെട്ടാൻ വേണ്ടിയിട്ട് 10 രൂപ ചിലവാക്കിയിട്ട് 100 രൂപയുടെ ബില്ലടിച്ചെടുക്കുന്നതിന് നിങ്ങൾ ഇങ്ങനെ കുറ്റം പറയത്തില്ലല്ലോ.
ശരിയാണ്. ഈ പറഞ്ഞ ഈ പാലത്തിൻ്റെ കാര്യം പറയുമ്പം ഒത്തിരി ഉദാഹരണങ്ങൾ മുന്നോട്ട് വെച്ച് തന്നെയാണ് പറയണതെന്ന് എനിക്ക് മനസ്സിലായി. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആ പോയിന്റ് എങ്ങനെയാണ് പാലത്തിൻ്റെ?
അതായത് 10 രൂപ മുടക്കിയിട്ട് 100 രൂപയുടെ ബില്ലടിച്ച് പൈസ ഉണ്ടാക്കുന്ന ഒരു ബിസിനസ്, പാലം പണിയുന്നൊരു ബിസിനസ്സുകാരൻ. പാലം വീഴുന്നവരാർക്കും പ്രശ്നമൊന്നുമില്ല. പാലം വീണ് കഴിയുമ്പോഴാണ് ഇതിനകത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടായെന്ന് പറയുന്നത്. അതുപോലൊരു ബിസിനസ്സാണ് സിനിമയും. നിങ്ങൾ അവരെ മാത്രം എന്തിനാണ് കുറ്റം പറയുന്നത്? അത് മാറ്റി നിർത്തിയിട്ട് ലോക ചുറ്റുവട്ടം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഒരു തലമുറ അല്ലെങ്കിൽ ഒരു section of youth is going towards affinity, their affinity towards violence? എന്തുകൊണ്ടാണ്? അവർ നിൽക്കുന്ന സമൂഹത്തിൽ അതിനേക്കാൾ വലിയ ഇൻജസ്റ്റിസ് ഉണ്ട് എന്നാണ് എൻ്റെ അർത്ഥം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.